ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കന്യാകുമാരി പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും ഇവിടേക്ക് വരുന്ന ചിലവുകളും ഇവിടെ എങ്ങനെയൊക്കെ നമ്മൾ പറ്റിക്കപ്പെടാമെന്നുള്ള എന്നുള്ള കാര്യങ്ങളും പിന്നെ ഏത് ട്രെയിനാണ് നമുക്ക് ഏറ്റവും അനുയോജ്യം എന്നുള്ള എല്ലാ കാര്യങ്ങളും അടങ്ങിയൊരു വീഡിയോ ആണ്. എന്തായാലും ഈ വീഡിയോയിലെ ഇൻഫർമേഷൻ കേട്ടിട്ട് എല്ലാവരും ഒന്ന് പോകാൻ നോക്കാം. കാരണം അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ പറ്റിക്കപ്പെടാൻ ഒരുപാട് ചാൻസ് ഉണ്ട്. അങ്ങനെ ഞാനും എത്തി ഇന്ത്യയുടെ ഏറ്റവും അവസാന നഗരമായ കന്യാകുമാരി എന്ന് പറഞ്ഞ സ്ഥലങ്ങൾ എത്തി സ്ഥലത്ത്. അങ്ങനെ ഞാനവിടെ എത്തുമ്പോൾ എറണാകുളത്ത് നിന്ന് രണ്ടരയോടുള്ള ട്രെയിനാണ് ഞാൻ കയറിയത്, കന്യാകുമാരി എക്സ്പ്രസ്. കന്യാകുമാരിക്ക് പോകുമ്പോൾ ട്രെയിൻ ടൈം എന്തായാലും എല്ലാവരും നോക്കി വെക്കുക. കാരണം അവിടേക്ക് കുറച്ച് ട്രെയിനേ ഉള്ളൂ, അതും നിശ്ചിത സമയം. അത് കഴിഞ്ഞാൽ ട്രെയിനില്ല, പിന്നെ നമ്മൾ അവിടെ റൂമെടുത്ത് താമസിക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ റൂമിൻ്റെയും കാര്യങ്ങളെല്ലാം കൂടെ നോക്കിയിട്ട് വേണം പോകാൻ. അങ്ങനെ ഞാനെത്തുമ്പോൾ രണ്ടരയുടെ ട്രെയിൻ എത്തിയത് ഒരു പതിനൊന്ന് മണി കന്യാകുമാരിയിലെത്തിയപ്പോൾ. അവിടെ നിന്ന് നേരെ ഒരു ഓട്ടോ പിടിച്ച് നേരെ കന്യാകുമാരി ബീച്ചിലേക്ക് പോയി. അവിടെ നിന്നൊരു അറുപത് രൂപ വന്നുള്ളൂ ബീച്ചിലേക്ക്. പിന്നെ ടിക്കറ്റ് കാശ് എറണാകുളത്തുനിന്ന് കന്യാകുമാരിയിലേക്ക് വരെ എത്താൻ ഒരു നൂറ്റിപ്പത്ത് രൂപ. അപ്പോൾ നൂറ്റിപ്പത്ത് അറുപത് നൂറ്റിയെഴുപത് രൂപ എനിക്ക് ചിലവ് വന്നുള്ളൂ. ഓട്ടോക്കാർ നമ്മളോട് പല റേറ്റും പറയും, നമ്മൾ വില പേശിയിട്ട് വേണം താത്താൻ. അതൊക്കെ നമ്മൾ നമ്മളെ കഴിവ് പോലെ ഇരിക്കും. പിന്നെ അവിടെ എത്തിക്കഴിഞ്ഞ് നേരെ ഞാൻ ആദ്യം പോയത് ബോട്ടിങ്ങിലാണ്. കാരണം ഏഴര മുതൽ നാലേകാല് വരെയാണ് ബോട്ടിങ്ങിൻ്റെ ടൈം. അപ്പോൾ നമ്മൾ എത്രയും വേഗം ബോട്ടിങ്ങിൽ പോയി തിരിച്ചെത്തണം, അല്ലെങ്കിൽ പിന്നെ നമുക്ക് ബാക്കിയുള്ള സ്ഥലങ്ങളിലൊന്നും കറങ്ങാൻ പറ്റില്ല. പിന്നെ ഉദയവും അസ്തമയവും കാണണമെന്ന് കാണണമെന്നുണ്ടെങ്കിൽ നമുക്കവിടെ റൂം എടുക്കാം. റൂമിന് ഏകദേശം അഞ്ഞൂറ് രൂപ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. അതിലും കുറഞ്ഞ ചീപ്പ് റേറ്റിനുള്ള റൂമുണ്ട്, ഇരുന്നൂറ് രൂപ മുന്നൂറ് രൂപ എന്നുള്ള റേറ്റ് ഉണ്ട്. ഏറ്റവും അത്യാവശ്യം നല്ലൊരു ഫാമിലിക്കൊക്കെ താമസിക്കാൻ പറ്റിയതാണെങ്കിൽ ഒരു അഞ്ഞൂറ് രൂപ മുതലാണ് സ്റ്റാർട്ടിങ് ഉള്ളത്. ബോട്ട് റേറ്റിംഗ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോട്ടിങ്ങിന് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൂന്നാല് മണിക്കൂറെങ്കിലും നമുക്കെടുക്കും വിവേകാനന്ദ പാറയൊക്കെ പോയി ബോട്ടിങ് പോയി തിരിച്ചെത്താൻ. അതുകൊണ്ട് തന്നെ അവിടേക്ക് പോകുമ്പോൾ നമ്മൾ കാലത്ത് തന്നെ പോകാൻ നോക്കാം. അപ്പോൾ ബാക്കിയുള്ള സമയങ്ങൾ നമുക്ക് അവിടെ ബാക്കിയുള്ള ചുറ്റിക്കറങ്ങി നടക്കാം. ബോട്ടിങ്ങിന് പോയി പോകാനായിട്ട് എഴുപത്തഞ്ച് രൂപ നമ്മളെ ബോട്ടിങ്ങിൻ്റെ ഫീസും മുപ്പത് രൂപ അവിടുത്തെ വിവേകാനന്ദ പാറയിലേക്ക് കയറുന്ന ഫീസും ഉണ്ട്. അപ്പോൾ നൂറ്റഞ്ച് രൂപ അങ്ങനെ വരും. അതും നല്ല സാഹസിക നിറഞ്ഞൊരു യാത്ര പോലെയൊക്കെ തന്നെയാണ് തോന്നുന്നത്. പിന്നെ വിവേകാനന്ദ പാറയിൽ പോയാൽ നമുക്ക് ഇഷ്ടത്ര നേരം അവിടെ ഇരിക്കാം. അവിടെ ധ്യാനത്തിലിരിക്കുന്നവരുണ്ട്, അവിടുത്തെ എല്ലാ ലൈബ്രറി കാണുന്നവരുണ്ട്. പിന്നെ അങ്ങനെ എല്ലാം നമുക്ക് ഒരു മെഡിറ്റേഷന് വേണ്ടിയിട്ട് വിവേകാനന്ദ പാറയിൽ പോയി അവിടെ ഇരിക്കുക, ധ്യാനത്തിനിരിക്കാം. പിന്നെ കന്യാകുമാരി പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എത്തുമ്പോൾ നമുക്കിഷ്ടം പോലെ ഫുഡ് ഐറ്റംസും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ എല്ലാവരും ലളിതമായ നല്ല ഹോട്ടലിൽ കയറി കഴിക്കുക. കാരണം അവിടെ പല പാനീയങ്ങളുണ്ട്, അതൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നമ്മളെ വയറിന് കംപ്ലൈൻറ്റ് വരും.
പിന്നെ അവിടെ ഇഷ്ടംപോലെ സ്ട്രീറ്റ് സാധനങ്ങളുണ്ട് വിൽപ്പനയ്ക്ക് വിറ്റ് വെച്ചേക്കണത്. അതൊക്കെ മിതമായ നിരക്കിൽ വില പേശി വേണം വാങ്ങാൻ. എടുത്ത് ചാടിയാരും അവർ പറഞ്ഞ വിലയ്ക്കൊന്നും വാങ്ങരുത്. പിന്നെ അവിടെ കുളിക്കുമ്പോൾ, കടലിൽ കുളിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അവിടെ ചുറ്റും അപ്പുറം പോയി നീന്തി കിടക്കരുത്. അവർ പറഞ്ഞ ലൈനിനപ്പുറം ഒരാൾ നീന്തരുത്. കാരണം അങ്ങനെ നീന്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കറിയാത്ത സ്ഥലമാണ്, ആളുണ്ടാവും, അങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടാവും. അങ്ങനെ ഞാനവിടെ എത്തി. ഒരു പതിനൊന്ന് മണിക്കാണ് ഞാനവിടെ ബോട്ടിങ്ങിനൊക്കെ കയറിയത്. അത് കഴിഞ്ഞ് ബോട്ടിങ്ങൊക്കെ കഴിഞ്ഞ് തിരിച്ച് എനിക്ക് ഒരു നാല് മണിയാകുമ്പോഴത്തേനും എൻ്റെ ട്രെയിനിൻ്റെ ടൈമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ വേഗം പോയി വരാമെന്നുള്ള പ്ലാനായിരുന്നു. അങ്ങനെ വിവേകാനന്ദപ്പാറ എത്തി. അവിടെ എത്തുമ്പോഴുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. വിവേകാനന്ദപ്പാറയിലെത്തി നമുക്ക് ഇഷ്ടത്ര നേരം നമുക്കവിടെ കറങ്ങി നടക്കാം. അവിടെ ഓരോരോ മണ്ഡപങ്ങളുണ്ട്. സരസ്വതി മണ്ഡപമുണ്ട്, പിന്നെ വിവേകാനന്ദൻ്റെ പ്രതിമ ഉള്ളൊരു മണ്ഡപമുണ്ട്. അങ്ങനെ ഇഷ്ടംപോലെ മണ്ഡപമുണ്ട്. അവിടെ മെഡിറ്റേഷൻ ചെയ്യാം. പിന്നെ വിവേകാനന്ദ സ്റ്റാച്ചു നമുക്ക് കാണാം. സ്റ്റാച്ചുവിൻ്റെ അവിടേക്ക് ഇപ്പോൾ തൽക്കാലം നമുക്ക് കടത്തി വിടില്ല. അവിടെ എന്തോ പണി നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഒരു ബ്രിഡ്ജ് പോലെ നിർമ്മിക്കുന്നുണ്ട് അവർ. ഈ ബ്രിഡ്ജിൻ്റെ പണി പണി കഴിഞ്ഞാൽ നമ്മളെ കടത്തി വിടും. അതുകൊണ്ട് തന്നെ അവിടെ ഇഷ്ടംപോലെ ടൂറിസ്റ്റ് പ്ലേ ആൾക്കാർ വരുന്നുണ്ട്. പിന്നെ നമ്മളെ പുറത്ത് പുറം രാജ്യങ്ങളിൽ നിന്ന് ഈ സായിപ്പും മദാമയൊക്കെ കൂടി വരുന്നുണ്ട്. അങ്ങനെ ഇഷ്ടംപോലെ ആൾക്കാർ കൂടുതൽ സന്ദർശിക്കുന്നൊരു സ്ഥലമാണിത്. അങ്ങനെ ഞാൻ ഇവിടെയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി. പിന്നെ വിവേകാനന്ദൻ്റെ കഥകൾ വായിക്കാനായിട്ട് നമുക്ക് ലൈബ്രറി ഉണ്ട്. അങ്ങനെ പല കാര്യങ്ങളുണ്ട്. നമ്മൾ നമ്മളെ ഇഷ്ടത്തിന് വേണ്ടി വേണമെങ്കിൽ പോയി വരാം. പിന്നെ ഇവിടെ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഴേകാൽ ടു നാലേകാൽ വരെ ഉള്ളൂ. കാരണം ഈ നാലേകാലിന് നമ്മൾ ബോട്ടിങ്ങിന് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സൂര്യാസ്തമയം കണ്ട് തിരിച്ചു പോരാം. അപ്പോൾ ഈ സൂര്യോദയ ഉദയവും അസ്തമയവും കാണുന്നവരെന്തായാലും അസ്തമ അസ്തമയം കാണണമെങ്കിൽ നമുക്ക് ഒന്നില്ലെങ്കിൽ ബീച്ചിൽ നിന്ന് കാണാം, അല്ലെങ്കിൽ ഈ പാറയുടെ അവിടേക്ക് വന്നിട്ട് അവിടെ നിന്ന് കാണാം. അപ്പോൾ ഏതാ സൗകര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ നിങ്ങൾ ചെയ്യാം. പിന്നെ സൂര്യ ഉദയം കാണണമെങ്കിൽ നമ്മൾ റൂമെടുത്ത് താമസിക്കുക. റൂമെടുത്ത് നേരെ വെളുപ്പാ വെളുപ്പിന് തന്നെ നമ്മൾ ഇവിടെ നമ്മൾ ബീച്ചിലേക്ക് വന്നു കഴിഞ്ഞാൽ അതും കാണാം നമുക്ക്. പിന്നെ ഇവിടെ ഫോട്ടോ അലൗഡല്ല. കന്യാകുമാരിയിൽ ഉള്ളിൽ നമ്മളെ വിവേകാനന്ദൻ്റെ പ്രതിമ ഇരിക്കുന്ന ഈ ഗോപുരത്തിൽ ഫോട്ടോ അലൗഡല്ല. അതിനുള്ളിൽ പ്രതിമയൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കർശനമായിട്ടും അതൊന്ന് പാലിച്ച് പോവുക. പിന്നെ വെള്ളം, ഫുഡ് ഐറ്റംസൊക്കെ നമുക്ക് കൊണ്ടുപോവാം, അവിടെ നിന്ന് കഴിക്കുകയും ചെയ്യുക. പക്ഷേ അവിടെ വേസ്റ്റൊന്നും ഇടരുത്, അത് നല്ല ചീത്ത അവരിൽ നിന്ന് കേൾക്കും. അത് നമ്മൾ പറയണ കാര്യങ്ങളൊക്കെ അവർ നമ്മൾ പാലിക്കാം. പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അത്ഭുതമാണ്. കാരണം കടലിൻ്റെ നടുക്ക് ഇത്രയും വലിയൊരു പാറയിലാണ് ഇത്രയും വലിയൊരു സ്റ്റാച്ചു ഒക്കെ നിർമ്മിച്ചേക്കണത്. അപ്പോൾ അതിൻ്റെ ഒരു മഹത്വത്തിൽ നമ്മളിത് കൊണ്ടുപോവുക. അധികം നല്ല രീതിയിൽ തന്നെ ചീത്തയാക്കാണ്ടിരിക്കുക.